empuraan തരംഗം കേരളം മുഴുവൻ ഏറ്റെടുത്തപ്പോൾ സിനിമയിൽ പല സസ്പെൻസുകളും ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന കാര്യമാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം മല്ലിക സുകുമാരൻ ഒരു ഇന്റർവ്യൂവിൽ കൊടുത്ത ഒരു ബൈറ്റാണ് വലിയ രീതിയിൽ വൈറലായത്.
മലയാള സിനിമാ ചരിത്രത്തിന്റെ സുവർണ ലിപികളാൽ എഴുതപ്പെടേണ്ട രണ്ട് വ്യക്തികളാണ് മമ്മൂട്ടി, mohanlal. അപ്പോൾ അവരെ രണ്ടുപേരെയും വെച്ച് എന്റെ മകൻ ഒരു പടം സംവിധാനം ചെയ്തെന്ന് കേൾക്കുമ്പോൾ എനിക്കൊരു അഭിമാനവും സന്തോഷവും ഒക്കെയാണ്.
എന്നാൽ ഇത് തന്റെ ആഗ്രഹം മല്ലിക അമ്മ പറഞ്ഞതാണെന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. പക്ഷെ അപ്പോഴും എന്തുകൊണ്ട് empuraan ന്റെ ടീസർ ലോഞ്ചിൽ മമ്മൂട്ടി മാത്രം വെള്ള ഡ്രസ്സിലും മറ്റെല്ലാവരും കറുപ്പും ധരിച്ചു വന്നപ്പോൾ പലർക്കും സംശയങ്ങൾ തോന്നി. എന്നാൽ ഇപ്പോൾ mohanlal ആദ്യ ദിനം തന്നെ മമ്മൂട്ടിയെ സിനിമ കാണിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നടത്തി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഒന്നുകിൽ ചെന്നൈയിലെ പ്രമുഖ തിയേറ്ററിൽ മമ്മൂട്ടി പോകും, അല്ലെങ്കിൽ ക്യൂബ് സ്റ്റുഡിയോ സജ്ജീകരിച്ചിട്ടുള്ള ലാലേട്ടന്റെ ചെന്നൈയിലെ വീട്ടിൽ മമ്മൂട്ടി എത്തുമെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശരിക്കും empuraan ടീം ആദ്യ ദിവസം തന്നെ ലാലേട്ടൻ, മമ്മൂക്ക എന്നിവരെ കൊണ്ട് കൊച്ചിയിൽ ആരാധകർക്കൊപ്പം സിനിമ കാണാൻ വരുമെന്ന പ്ലാൻ ആയിരുന്നു ഇട്ടിരുന്നത്. എന്നാൽ പിന്നീട് മമ്മൂക്കയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് ഇങ്ങനെ ഒരു മാറ്റത്തിന് വഴിയൊരുക്കിയത്. മമ്മൂക്കയ്ക്കൊപ്പം ഭാര്യ സുൽഫത്തും ചിലപ്പോൾ ദുൽഖർ ഫാമിലി കൂടി സിനിമ കാണാൻ എത്തുമെന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. എന്തായാലും empuraan ഇൽ എന്തോ മമ്മൂക്കയെ വെച്ച് സംഭവം ഉണ്ട് എന്നാണ് ആരാധകരുടെ അഭിപ്രായം. ലിയോയിൽ അവസാന മുഖം കാണിക്കാതെ കമൽഹാസന്റെ വോയിസ് കാണിക്കും പോലെ മമ്മൂക്ക ക്ലൈമാക്സ് സീനിൽ പ്രസൻസ് ഉണ്ടാകുമെന്നും empuraan ത്രീയിൽ മമ്മൂക്ക ക്യാമിയോ റോൾ ഉണ്ടാകുമെന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.